ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇതൊരു മുളക് ചെടിയാണ്. ഇത് നന്നായിട്ട് കായ ഉണ്ടായിരുന്നൊരു മുളക് ചെടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൽ തീരെ കായ ഉണ്ടാവുന്നില്ല. അതിനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പുതിയതായിട്ട് വരുന്ന ഇലകൾ നന്നായിട്ട് കുരുടിപ്പാണ് ഇതിനകത്ത് മൊത്തമുള്ളത്. ഇലകളിലെ നിറവ്യത്യാസം, ഇലകൾ ചുരുണ്ട് കിടക്കുക, നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട്, നിറയെ പൂവ് വരുന്നുണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ കിട്ടുന്നില്ല, അതൊക്കെ കുരുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കാറുണ്ട്, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമുക്കത് എത്രമാത്രം ഫലം ചെയ്യുന്നുള്ളത് അറിയില്ല. കാരണം അത് സ്പ്രേ ചെയ്തിട്ട് അവിടെ കുറച്ച് നേരം നിൽക്കണം. നമ്മൾ വെയിലുള്ള സമയത്ത് നമുക്കത് ചെയ്യാം, മഴക്കാലമായാലും. ഇപ്പം എന്തായാലും അത് അങ്ങനെ വന്നാൽ, ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് എങ്ങനെയാണ് ആ മിശ്രിതം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ അത് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ മട്ടുപ്പാവിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മിക്സാണ്, ഒരു കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണ്. നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അത് മിക്സ് ചെയ്ത് എടുക്കുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് ചോദിച്ചാൽ കഞ്ഞിവെള്ളം, അതുപോലെ വെളുത്തുള്ളി, അലക്ക് സോപ്പ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഏകദേശം ഏകദേശം കേട്ടോ, കറക്റ്റായിക്കൊള്ളണമെന്നൊന്നുമില്ല, കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കഞ്ഞിവെള്ളം ഏകദേശം ഒരു ലിറ്റർ, ഒരു കുടം നമ്മുടെ വെളുത്തുള്ളി, അത് കഴിഞ്ഞ് അലക്ക് സോപ്പ് ചെറിയൊരു കഷ്ണം, ഇതാ ഇതുപോലൊരു ചെറിയ കഷ്ണം, ഏകദേശം അമ്പത് ഗ്രാം ഓളം വരുന്ന ഒരു കഷ്ണം. ഇനി ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ സോപ്പ് ഒന്ന് നന്നായിട്ട് പതപ്പിച്ച് വെള്ളത്തിൽ കുതിർത്ത് എടുക്കുക. എന്നിട്ട് ഇതും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്യുക. അതാണ് ചെയ്യാനുള്ള കാര്യം, അത്രയേ ഉള്ളൂ സംഭവം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് വെളുത്തുള്ളി അരച്ചെടുക്കാം, അതുപോലെ തന്നെ സോപ്പ് ഒന്ന് പതപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അമ്മിയിലാണ് കേട്ടോ അരയ്ക്കുന്നത്. നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ആ ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ അമ്മിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് അരയണമെന്ന് പറയാനുള്ള കാരണം നമുക്കിത് സ്പ്രേ ചെയ്യാനുള്ളതാണ്. സ്പ്രേ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളതൊന്ന് അരിച്ചെടുക്കണം. പക്ഷേ അതല്ല, ചെറിയ കഷ്ണങ്ങളൊന്നും ഈ സ്പ്രേയുടെ പൈപ്പിൽ കുടുങ്ങിയിട്ട് അത് പുറത്തേക്ക് വരാതിരിക്കാനും കൂടെ ആണ് നമ്മളത് അരച്ചെടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് അരക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്.
ഇപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ തന്നെ എടുത്ത് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സോപ്പ് മിക്സ് ചെയ്തിട്ടുള്ളത് കൂടെ ഒഴിക്കണം. സോപ്പ് ഇതിലേക്ക് അലിയിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ച് ആ അതിലുള്ള സോപ്പിൻ്റെ കട്ടയും കൂടെ ഇതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ അത് സോപ്പിൻ്റെ കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ, മുഴുവനായിട്ട് അലിഞ്ഞിട്ടില്ല. അതൊക്കെ നമുക്ക് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ വെളുത്തുള്ളി അരച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി ആ സോപ്പും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. സോപ്പ് നമ്മൾ പരമാവധി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഇതൊന്ന് അരിച്ചെടുക്കണം. അതായത് സോപ്പിൻ്റെ കഷ്ണങ്ങളും വെളുത്തുള്ളിയുടെ അരയാത്ത കഷ്ണങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രെയറിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഈ അരിപ്പ വെച്ചിട്ടാണ്, ഇത് വളരെ നൈസായിട്ടുള്ള അരിപ്പയാണ്. അപ്പോൾ നമ്മുടെ ഇതിൽ പീസുകളൊന്നും താഴത്തേക്ക് പോയില്ല. ആദ്യം കിണ്ണത്തിലേക്ക് അരിച്ചെടുക്കാം. ഇതാണ് ഇപ്പോൾ ഇതിൽ ബാക്കി വന്ന സാധനങ്ങളാണിത്, വെളുത്തുള്ളിയുടെയും സോപ്പിൻ്റെ കഷ്ണങ്ങളാണ്. ഇപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇത് പോയി സ്പ്രെയറിൽ കുടുങ്ങിയിട്ട് സ്പ്രേ കറക്റ്റായിട്ട് വരാതിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ആ മിക്സ് ഇതാ നമ്മുടെ കുപ്പിയിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്പ്രെയർ തന്നെയാണ്. ഇതിലാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാറുള്ളത് ചെടികളിലൊക്കെ. ഇപ്പോൾ ഒരു ചെറിയ വെയിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക വെച്ചാൽ ഡയറക്റ്റ് ആ മുരടിപ്പുള്ള ഭാഗത്ത് ഇത് ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡാവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാ അവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ ഇലകളിലും തട്ടുന്ന രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ മഴ പെയ്താൽ പ്രശ്നമാണ് കേട്ടോ, നമ്മളിത് ചെയ്തതിന് ബലം കിട്ടില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ മഴ പെയ്യാതെ ഇതിങ്ങനെ വെയിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഭയങ്കര റിസൾട്ട് കിട്ടും. ഒരു മൂന്നോ നാലോ തവണ നമ്മളിങ്ങനെ അടിച്ചു കൊടുത്താൽ തന്നെ ഇതിൻ്റെ നല്ല പോസിറ്റീവ് റിസൾട്ടാണ് നമുക്കിതിന്ന് കിട്ടുക. ഇപ്പോൾ എല്ലാ സ്ഥലത്തും, ഇപ്പോൾ പുതിയ ഇലകൾ വരുന്ന അല്ലെങ്കിൽ മുരടിപ്പുള്ള സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും നമ്മളിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി മൊത്തം, ചെടി നന്നായിട്ട് നനയുന്ന രീതിയിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കീടങ്ങൾ, ഇതല്ല വേറെ എന്തെങ്കിലും കീടങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും, ഇങ്ങനെ ഫുള്ള് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുന്നത്.
ഇത് നമ്മൾ സോപ്പ് ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം കൂടെ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇലകളിലൊക്കെ അത് നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ സോപ്പിൻ്റെ മിക്സ് കൂടെ വരുമ്പോൾ ഇലകളിൽ പിടിച്ചിരിക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ ഇനി നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഇപ്പോൾ മുകളിൽ നിന്ന് നമ്മൾ സ്പ്രേ ചെയ്തു, പലരും ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ അടിവശത്ത് ഈ ഇലയുടെ അടിവശങ്ങളിലൊന്നും ഇപ്പോൾ ഈ സ്പ്രെയർ തട്ടിയിട്ടുണ്ടാവില്ല, ഈ നമ്മൾ മിശ്രിതം തട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം, അടിയിൽ നിന്ന് ദേ ഇങ്ങനെ ചെടിയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക്, ചെടിയുടെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതാവുമ്പോൾ ഇലകളുടെ അടിയിലും ഈ മിശ്രിതം തട്ടും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കീടനാശിനി കീടങ്ങൾ എന്തെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ അത് അടിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ പോയിക്കോളും. ഇത് ഇപ്പോൾ നമുക്ക് മുളകിന് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ഒരു കറിവേപ്പാണ്. ഇതിൻ്റെ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഇലകൾക്ക് ഒരു മുരടിപ്പ് പോലെ കാണുന്നുണ്ട്. അതിന് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുളകിന് മാത്രമല്ല, ഇങ്ങനെ മുരടിപ്പുള്ള എന്ത് ചെടിക്കും നമുക്ക് ഈ സ്പ്രെയർ വളരെ, ഈ മിശ്രിതം വളരെ ഉപകാരപ്രദമാണ്, വളരെ എഫക്റ്റീവാണ്. ഈ പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ എല്ലാ ഇലകളും മുങ്ങുന്ന രീതിയിൽ സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. നമ്മളെ കുരുടിപ്പുള്ള ഇലകൾ മാത്രമല്ല, എല്ലാ ഇലകളും അതുപോലെ ഈ താഴെ നിന്ന് മുകളിലേക്കും അടിച്ചു കൊടുക്കാനുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നതും അത് പ്രയോഗിക്കുന്നതായിട്ടുള്ളൊക്കെ വീഡിയോ കണ്ടല്ലോ. പക്ഷേ അതിൽ ഒരു തവണ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നും കൂടെ അത് പറയുക. കാരണം ഇപ്പം മഴക്കാലത്ത് നമുക്ക് ഇത് ഉപയോഗിക്കുന്നതിൽ ചില പരിമിതികളുണ്ട്. മഴ ഉള്ള സമയത്ത് അത് സ്പ്രേ ചെയ്താൽ അതിനകത്ത് നിൽക്കില്ല, ഇലകളിലോ അല്ലെങ്കിൽ പൂക്കളിലൊന്നും ഈ മരുന്ന് അല്ലെങ്കിൽ ഔഷധം നിൽക്കില്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മഴയുടെ ഇടവേളകളിൽ ചിലപ്പോൾ ചില വെയിലൊക്കെ വരുന്ന സമയത്ത് നമുക്കത് സ്പ്രേ ചെയ്യാം. ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും അത് ഈ കീടനാശിനി ആ ഇലകളിലും പൂക്കളിലും അല്ലെങ്കിൽ എവിടെയാണ് കുരുടിപ്പ് ബാധിച്ചത് ആ സ്ഥലങ്ങളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളത് സ്പ്രേ ചെയ്യാനായിട്ട്. പിന്നെ ടെറസുകളിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, മഴമറയൊക്കെ അതിനുള്ളിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഉപയോഗിച്ച റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കീടനാശിനി തന്നെയാണ്. സിമ്പിളാണ്, ഒരു രണ്ട് മിനിറ്റൊക്കെ മതി നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ, അതായത് മഴമറയ്ക്കുള്ളിലും സിറ്റ് ടെറസിലൊക്കെ കൃഷി ചെയ്യുന്ന, ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. മഴ കൊള്ളില്ല എന്നുള്ള സ്ഥലത്താണെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഇത് ഒരു തവണ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, ഒരു നാലോ അഞ്ചോ തവണ ഇത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് ഒരു തവണ ഉപയോഗിച്ച് നമ്മൾ പോകുന്ന റെഡി ആയിക്കോളാം എന്ന് വിചാരിച്ചിരിക്കരുത്. പിന്നെ നന്നായിട്ട് നല്ല കുരടിപ്പ് വന്ന് ചെടികൾ മൊത്തം അങ്ങനെ ചുരുണ്ട് നിൽക്കുന്നൊരവസ്ഥയാണെങ്കിലും നമുക്കിത് പ്രയോഗിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊള്ളണം എന്നില്ല. നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗ അതായത് വിഷം കലർന്നിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ടി തുടക്കത്തിൽ നമ്മൾ അസുഖങ്ങൾ എന്തെങ്കിലും കണ്ടു തുടങ്ങുമ്പോഴേ ഇതുപോലെയുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.